നാടകകൃത്ത് കെ സി ജോർജിന്റെ സ്മരണയ്ക്കായി അദ്ദേഹം രചിച്ച നാടകം കട്ടപ്പനയിൽ അവതരിപ്പിക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് 6:30-ന് കട്ടപ്പന CSI ഗാർഡനിലാണ് ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകം അവതരിപ്പിക്കുന്നത്. കെ സി ജോർജ് അവസാനമായി രചിച്ച നാടകമാണിത്.
രണ്ട് തവണ മികച്ച നാടകരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ കെ സി ജോർജ് സെപ്റ്റംബർ 23-നാണ് മഞ്ഞപ്പിത്ത രോഗബാധയെ തുടർന്ന് കലാലോകത്തോട് വിട പറഞ്ഞത്. ഈ മാസം 23-നാണ് ഇത്തവണത്തെ സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് വിതരണം നടക്കുന്നത്. ഈ അവാർഡ് ഏറ്റുവാങ്ങുവാൻ കാത്തു നിൽക്കാതെയാണ് കെ സി ജോർജ് യാത്രയായത്. നിരവധി സീരിയലുകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കട്ടപ്പനയുടെ സാംസ്കാരിക രംഗത്ത് കെ സി ജോർജിന്റെ ഇടപെടലുകൾ ഏറെ സജീവമായിരുന്നു. കെ സിയോടുള്ള ആദരവായിട്ടാണ് കട്ടപ്പനയിലെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ നാടകം അവതരിപ്പിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് കടന്നുപോയ കെ സി ജോർജ് അവസാനമായി എഴുതിയ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകം അദ്ദേഹത്തിനുള്ള ആദരമായി കട്ടപ്പന സാംസ്കാരിക കൂട്ടായ്മ ഈ ഞായറാഴ്ച കട്ടപ്പന CSI ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. കെ സിക്ക് നമ്മുടെ നാട് നൽകുന്ന ആദരമാണ് ഈ പരിപാടി. കെ സിയുടെ വേർപാടോടെ മലയാള നാടക രംഗവുമായുള്ള വലിയൊരു ബന്ധമാണ് ഹൈറേഞ്ചിന് നഷ്ടപ്പെടുന്നത്.
ഞായറാഴ്ച വൈകിട്ട് 6:30-ന് കട്ടപ്പന CSI ഗാർഡനിൽ നടക്കുന്ന ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകത്തിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.